മലയാള സിനിമയിലെ ജനപ്രിയ നായകൻ ദിലീപിന്റെയും ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെയും മകളാണ് മീനാക്ഷി. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് എട്ടാം പ്രതിയായിരുന്നു. എന്നാൽ ഡിസംബർ 8, 2025-ലായിരുന്നു കേസിന്റെ വിധി. കോടതി ദിലീപിനെ വെറുതെ വിട്ടു. മീനാക്ഷി പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ ഉണ്ടായ സംഭവമാണ്. മീനാക്ഷി ഇപ്പോൾ ഒരു ഡോക്ടറാണ്. മീനാക്ഷി ദിലീപിനൊപ്പം തന്നെയായിരുന്നു. മീനാക്ഷി തന്റെ അച്ഛൻ കുറ്റം ചെയ്തിട്ടില്ലെന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയായിരുന്നു. എന്നാൽ വിധി വന്ന നാൾ മീനാക്ഷി പ്രതികരണം ഒന്നും ഇല്ലാതെയാണ് നിൽക്കുന്നത്. ദിലീപ് കോടതിയിൽ നിന്ന് നേരെ വന്നത് ആലുവയിലെ തന്റെ വീടായ പത്മസരോവരത്തിലേക്കാണ്. അവിടെ തന്റെ ഭാര്യയായ കാവ്യ മാധവനും മകളായ മാമാട്ടിയും സഹോദരങ്ങളുമാണ് ഉണ്ടായിരുന്നത്. എന്താണ് അച്ഛനെ വെറുതെ വിട്ടതിൽ മീനാക്ഷിയുടെ മറുപടി എന്ന് കേൾക്കാൻ ആരാധകർ കാത്തിരുന്നു. അതിനെല്ലാം മറുപടിയുമായി തന്റെ ഇൻസ്റ്റാഗ്രാമിൽ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തു. നിറഞ്ഞ പുഞ്ചിരിയിൽ അതീവ സുന്ദരിയായ ഫോട്ടോയാണ് പങ്കുവച്ചത്. ലക്ഷ്യയെ ടാഗ് ചെയ്താണ് മീനാക്ഷി ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. അച്ഛനെ വെറുതെ വിട്ടതിൽ ഏറ്റവും സന്തോഷവതിയായി തന്നെയാണ് മീനാക്ഷി നിന്നത്. ആ സന്തോഷം തന്നെയാണ് ഈ ചിരിയുടെ പിന്നിലെന്ന് ആരാധകർ പറഞ്ഞു. 2012-ൽ ദിലീപ് മഞ്ജു വാര്യർ ബന്ധം വേർപെടുത്തിയപ്പോൾ മകളായ മീനാക്ഷി അച്ഛനൊപ്പം നിൽക്കാനാണ് തീരുമാനിച്ചത്. തുടർന്ന് 2016-ൽ കാവ്യ ദിലീപുമായി വിവാഹം നടന്നു. മീനാക്ഷിയുടെ സമ്മതപ്രകാരമാണ് കാവ്യയെ ദിലീപ് വിവാഹം ചെയ്തതെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇപ്പോഴും കാവ്യയും മീനാക്ഷിയും തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ലാതെയാണ് മുൻപോട്ട് പോകുന്നത്. കാവ്യയും മീനാക്ഷിയും അടുത്ത കൂട്ടുകാരെ പോലെയാണ്. കാവ്യയുടെ പിറന്നാളിനും മീനാക്ഷി വിഷ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. "Happy birthday dear, love you" എന്ന ക്യാപ്ഷനോട് കൂടിയായിരിക്കും മീനാക്ഷി ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ പഠനകാലത്ത് മീനാക്ഷി സജീവമല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ സജീവമാണ്. അച്ഛനാണ് ശരിയെന്ന് മനസ്സിലാക്കി അച്ഛനോടൊപ്പം നിന്ന മകളാണ് മീനാക്ഷി. മഞ്ജു ദിലീപുമായി വിവാഹമോചനമായ സമയത്ത് കണ്ണീരോടുകൂടി ഒരു കത്തെഴുതി. അതിൽ മീനാക്ഷിയെക്കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്. മീനൂട്ടിക്ക് അച്ഛനോടുള്ള സ്നേഹം മറ്റാരേക്കാളും എനിക്ക് നന്നായിട്ടറിയാം. അവൾ അദ്ദേഹത്തിന്റെ സംരക്ഷണയിലെന്നും സന്തുഷ്ടയും സുരക്ഷിതയുമാണ്. അതുകൊണ്ട് അവളുടെ അവകാശത്തിലേക്കുള്ള പിടിവലിയിൽ എനിക്ക് ഇഷ്ടമില്ല. മീനൂട്ടിയുടെ അമ്മ എന്നും ഒരു വിളിപ്പാട് അകലെയുണ്ട്. അകലെയാണ് അവൾ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്മയുടെ അടുത്ത് തന്നെയാണല്ലോ മകളെന്നും. ഇങ്ങനെയാണ് മഞ്ജു വാര്യർ കുറിച്ചിരുന്നത്. മഞ്ജു വാര്യർ അന്ന് വിവാഹമോചനം നേടിയ സമയത്ത് എഴുതിയ കത്താണിത്. ഈ കത്ത് വളരെയധികം ചർച്ചയായ ഒരു കത്തായിരുന്നത്. മഞ്ജു കഴിഞ്ഞ ഇടയ്ക്ക് ഈ കേസ്, ദിലീപിന്റെ കേസിന്റെ വിധി വരുന്നതിന് മുമ്പ് മീനാക്ഷിയെ കാണാൻ വേണ്ടിയിട്ട് ആലുവയിലെ പത്മസരോവരത്തിൽ ചെല്ലുകയുണ്ടായി.
മഞ്ജു വാര്യർ മകളെ മീനാക്ഷിയെ കണ്ടു. ആലുവയിലെ ദിലീപിന്റെ വീടായ പത്മസരോവരത്തിലെത്തിയാണ് മഞ്ജു വാര്യർ മീനാക്ഷിയെ കണ്ടത്. മഞ്ജു വാര്യർ മീനാക്ഷിയോട് തന്നോടൊപ്പം വരാൻ ആവശ്യപ്പെട്ടു. മീനാക്ഷി അച്ഛൻ അറസ്റ്റിലാകുകയാണെങ്കിൽ അമ്മയുടെ അടുത്ത് എത്തുമെന്ന് ഉറപ്പു നൽകി. അല്ലെങ്കിലും മീനാക്ഷി അമ്മയുടെ ഒപ്പം പോകാൻ തയ്യാറാണെന്ന് അടുത്ത വൃത്തങ്ങൾ പറയുന്നു. മഞ്ജു വാര്യരും മകളും തമ്മിൽ ഒരു മണിക്കൂറോളം സംസാരിച്ചു. ദിലീപുമായി വിവാഹമോചനം നടന്നപ്പോൾ മഞ്ജു വാര്യർ തന്റെ ഭൂസ്വത്തും സമ്പാദ്യവുമെല്ലാം കൊടുത്തത് മകൾക്കാണ്. 5 പൈസ പോലും മഞ്ജു വാര്യർ കയ്യിൽ വെച്ചില്ല. എല്ലാം മകൾ മീനാക്ഷിക്ക് കൊടുത്തു. അന്ന് മീനാക്ഷിക്ക് ഇഷ്ടം അച്ഛനെയായിരുന്നു. അന്ന് മീനാക്ഷി അച്ഛനെ റോൾ മോഡലായി കണ്ടു. എന്നാൽ ആ റോൾ മോഡൽ തകർന്നിരിക്കുന്നു. ആ റോൾ മോഡൽ ഒരു ക്രിമിനലായി മാറിയിരിക്കുന്നു. പണം കൊണ്ട് എല്ലാം വിലയ്ക്ക് വാങ്ങാൻ ശ്രമിച്ചപ്പോൾ ബാലചന്ദ്രകുമാർ ദിലീപിന് തിരിച്ചടിയായി. അതിനു മുമ്പ് തന്നെ റിമി ടോമി ശക്തമായ മൊഴി നൽകി. ദിലീപ് കേസുമായി മുൻപോട്ട് പോകുന്നതുകൊണ്ടാണ് മഞ്ജു വാര്യർ മീനാക്ഷിയെ തന്റെ കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചതും മീനാക്ഷിയുമായി സംസാരിച്ചതും. നേരത്തെ തന്നെ മീനാക്ഷി അമ്മയോടൊപ്പം പോകാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അതിനെ തുടർന്നാണ് മഞ്ജു വാര്യർ വന്നതെന്നാണ് റിപ്പോർട്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇല്ലാതെ ഒറ്റയ്ക്കാണ് മഞ്ജു വാര്യർ ആലുവയിലെ ദിലീപിന്റെ വീടായ പത്മസരോവരത്തിൽ വന്നത്. തന്റെ മകളെ കാണാൻ വേണ്ടി മകളെ മഞ്ജു വാര്യർ ആശ്വസിപ്പിച്ചു. അച്ഛന്റെ കാര്യത്തെക്കുറിച്ചോർത്ത് മകൾക്ക് സങ്കടം ഉണ്ടായിരുന്നു. ആ ദുഃഖത്തിന്റെ തീയ് മഞ്ജു വാര്യർ കെടുത്തി. മകൾക്ക് അമ്മയുണ്ടെന്ന് ഉറപ്പും നൽകി. അതാണ് മഞ്ജു വാര്യരുടെ പ്രത്യേകത. ആ അമ്മയ്ക്ക് വേദനയാണ് മകളെ ഓർത്ത്. ആ അമ്മ ചതിക്കപ്പെട്ടു. ദിലീപിനെ അത്രമാത്രം സ്നേഹിച്ചിരുന്നു മഞ്ജു വാര്യർ. പക്ഷേ ദിലീപ് കാവ്യയുമായി പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. മഞ്ജുവിന്റെ പല പ്രൊജക്റ്റുകളും ഇയാൾ മുടക്കി. എങ്കിലും മഞ്ജു വാര്യർ ലേഡി സൂപ്പർ സ്റ്റാർ ആയി വളർന്നു. ഇപ്പോൾ മഞ്ജു വാര്യർ ജീവിതത്തിലും സൂപ്പർ സ്റ്റാർ ആയിരിക്കുകയാണ്. മീനാക്ഷി ഇന്ന് ഒരു ഡോക്ടറാണ്. കൊച്ചിയിൽ പ്രാക്ടീസ് ചെയ്യുകയാണ് മീനാക്ഷി. മീനാക്ഷി ദിലീപിന്റെ കൂടെയാണ് ഇപ്പോഴും കഴിയുന്നത്. മീനാക്ഷി മഞ്ജുവിനെ പോലെ തന്നെ അധികം സംസാരിക്കാതെ ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന ഒരു മിതമായ പ്രകൃതമുള്ള ഒരു പെൺകുട്ടിയാണ് മീനാക്ഷി. മീനാക്ഷിയുടെ വിവാഹത്തെക്കുറിച്ചും ഗോസിപ്പുകൾ വരുന്നുണ്ട്. മഞ്ജു ഇതിൽ പങ്കെടുക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചർച്ചയാകുന്നുണ്ട്. എന്തായാലും മീനാക്ഷിയും മഞ്ജുവുമായിട്ടുള്ള ബന്ധം മുമ്പോട്ട് തന്നെ പോകട്ടെ എന്നാണ് ആരാധകർ, മഞ്ജുവിന്റെ ആരാധകർ എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെ. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, ആ ഓപ്ഷൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതെന്ന് പ്രത്യേകം പറയുകയാണ്.